ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിത് Flipkart-ൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് സോഫ കവറാണ്, നല്ലൊരു സോഫ കവറാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ പാക്കിങ് വന്നിട്ട് നല്ലതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, വേണ്ടുന്നവർ പോയി വാങ്ങിക്കുക കേട്ടോ. നല്ലൊരു സോഫ കവറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഒന്നാണ് കേട്ടോ. ഞാൻ മേടിച്ച സമയത്ത് എണ്ണൂറ്റി ഒന്നാണ്. നല്ലൊരു സോഫ കവറാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്തെടുക്കണം. ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ മെറൂൺ കളറും അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ അതിനകത്ത് കാണുന്ന കണക്ക് അത്ര കളറൊന്നുമില്ല അതിന്.
അപ്പം ഇത് പതിനാല് പീസ് വരുന്നുണ്ട് ഇതിൻ്റെ. നല്ലൊരു കവറാണ് കേട്ടോ, നല്ല സോഫ്റ്റൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പം തന്നെ അറിയാം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെന്ന്. അപ്പം ക്വാളിറ്റിയുള്ള സാധനമാണ്, നല്ല റേറ്റ് കുറവാണ് കേട്ടോ. ഇവിടം തൊട്ടാണ് ഒരു പീസ് പറയുന്നത്. അപ്പം വേണ്ടവർ വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ഇത് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി ഫുള്ള് സെറ്റ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സോഫ കവറാണ് കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. അപ്പം ഈ വീഡിയോ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.